അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കോയലപ്പാണ് കേട്ടോ. അതിനു വേണ്ടി ഞാൻ 3/4 കിലോ മൈദ മാവാണ് എടുക്കുന്നത്. പിന്നെ കുറച്ച് ബ്ലാക്ക് എള്ള് കഴുകി വെച്ചിട്ടുണ്ട്. ചില ആൾക്കാർ അരിപ്പൊടിയൊക്കെ കൂട്ടും, ഞാൻ അരിപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല, വെറും മൈദ മാവ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ കുറച്ച് എള്ളും ചേർത്ത് അര ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്താൽ. ഞങ്ങൾക്കിവിടെ എൻ്റെ ഇക്കാക്ക് അങ്ങനെ മധുരം അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത്. ഒരു കോഴിമുട്ടയും ഇനി പാകത്തിന് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് നോക്കി നോക്കി നമുക്ക് ചപ്പാത്തിക്ക് കുഴച്ച് കൊടുക്കുന്നത് പോലെ കുഴച്ചെടുക്കാം. വീഡിയോ ഒന്നും എടുത്ത് തരാനൊന്നും ആരുമില്ല, അതുകൊണ്ട് ഞാൻ തന്നെ എടുക്കുന്നത്. അതാണ് ഇങ്ങനെ. അങ്ങനെ ഞാൻ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ കുഴച്ച് വെക്കുന്നൊന്നുമില്ല, അന്നേരം അന്നേരം തന്നെ പരത്തിയെടുക്കുകയാണ്. ഇതുപോലെ നല്ല വലുപ്പത്തിൽ പിന്നെ സോറി പറയുമ്പോൾ തെറ്റിപ്പോന്ന്, പിന്നെ ബോൾ പിടിച്ച് അങ്ങനെ നല്ലതുപോലെ നൈസായിട്ട് പരത്തിയെടുത്ത് നല്ല വലുപ്പത്തിലാണ് പരത്തിയെടുത്തത്. എത്രത്തോളം നൈസാക്കി പരത്താൻ പറ്റുന്ന അത്രയും നല്ലതാണ്. അങ്ങനെ പരത്തിയെടുത്ത് ഇനി മുറിച്ചെടുക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, എൻ്റെ ഒരു കയ്യിൽ ഫോണാണ്. ഇതുപോലെ നമുക്ക് ഏതാണ് എല്ലാവരും ഉണ്ടാക്കുമ്പോൾ ഏത് ഷേപ്പിലാണ് വേണ്ടത് അതുപോലെ ചെറുത് വേണമെങ്കിൽ ചെറുത്, വലുപ്പത്തിൽ വേണമെങ്കിൽ ഞാൻ കുറച്ച് വലുതാക്കിയിട്ടാണ് മുറിച്ചെടുക്കുന്നത്. കോലപ്പായിട്ടാണെങ്കിൽ അങ്ങനെ, പെട്ടിയപ്പത്തിൻ്റെ മോഡലാണെങ്കിൽ അങ്ങനെ. ഞാൻ കോലപ്പായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതെനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്നത് മുമ്പ് ഞാൻ ഇത് കണ്ടിട്ടുണ്ട് ഉണ്ടാക്കുന്നവരെല്ലാം. അങ്ങനെ ഇതുപോലെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കണ്ടാ, ഇതുപോലെ സൈഡിൽ രണ്ട് ഭാഗത്തും മടക്കി ഒട്ടിച്ചെടുത്ത് അങ്ങനെ ഇനി എല്ലാം ഇതുപോലെ പരത്തിയെടുത്തിട്ട് ബാക്കി കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ നല്ല തണുപ്പാണ്. സൗദിയിലുള്ള ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും എത്രമാത്രം തണുപ്പാണെന്ന്. ഭയങ്കര കഠിന തണുപ്പാണ്, സഹിക്കാൻ പറ്റാത്ത. അങ്ങനെയാണ് എനിക്കിത് ഉണ്ടാക്കാൻ തോന്നിയത്. ഞാൻ വിചാരിച്ചു നല്ല ചൂട് കട്ടൻ ചായൻ്റെ കൂടെ ഇതിപ്പോൾ ഇന്നുണ്ടാക്കിയ രണ്ടാഴ്ചയൊക്കെ എടുക്കാനുണ്ടാവും. നല്ല ഡബയിലിട്ട് നല്ലപോലെ മൂടി വെച്ച് കഴിഞ്ഞാൽ.
പിന്നെ കിച്ചണിൽ പണിയെടുക്കുമ്പോൾ കുറച്ച് തണുപ്പും കുറയും. അല്ലെങ്കിൽ ഏത് നേരവും തണുത്തിങ്ങനെ പുതപ്പും ഇട്ട് ഇങ്ങനെ ഇരിക്കലാണ് സഹിക്കാൻ പറ്റായിട്ട്. അതുകൊണ്ട് തണുപ്പിന് കിച്ചണിൽ എന്തെങ്കിലും ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ കുറച്ച് പെട്ടെന്ന് പൊരിച്ചെടുക്കാൻ പോകുന്ന, കാരണം എല്ലാം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ തണുപ്പ് കാരണം ഉണങ്ങിപ്പോവും. അതുകൊണ്ട് പകുതി പരത്തി വെച്ചു. അത് പൊരിച്ചെടുക്കാൻ വേണ്ടി ഒരു ചട്ടി വെച്ചു. ഓയിലാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് കൂടുതൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എണ്ണ തിളച്ച് കഴിഞ്ഞാൽ പൊരിച്ചെടുക്കാം. പിന്നെന്താണ് വിശേഷം? എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണോ? എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് വേണം. നമുക്ക് പുതിയ കൊല്ലം തുടങ്ങിയല്ലേ? ഈ വർഷം എല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവും എല്ലാം ഉള്ളൊരു വർഷമായി തീരട്ടെ അല്ലേ? ഒരു പ്രയാസങ്ങളും ഇല്ലാതിരിക്കട്ടെ എല്ലാവർക്കും തന്നെ. അങ്ങനെ ഞാൻ എണ്ണ തിളച്ചതിന് ശേഷം അതിലേക്കിട്ട്, ചട്ടി ചെറുതാണ്, അപ്പം ഞാനിപ്പോൾ വിചാരിക്കുന്ന ഇതിലും കുറച്ച് ചെറുതാക്കിയെങ്കിലും നല്ലതേനൂന്ന്. പൊരിച്ചെടുക്കാൻ എളുപ്പമാണ്. കുറച്ച് ഞാൻ കട്ട് ചെയ്തത് കുറച്ച് വണ്ണം കൂടിപ്പോയ പോലെ തോന്നുക. ഇനിയിപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയല്ലേ, ഇനിയിപ്പോൾ അടുത്ത് ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് മനസ്സിലായല്ലോ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഞാനേതായാലും ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഈ ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോളി. നല്ല ഡബ്ബയിലൊക്കെ ഇട്ട് വെച്ചാലില്ലേ കുറേ നാൾ കഴിക്കാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും. എനിക്കിഷ്ടമാണിത്. ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങാറുണ്ട്. അതിലൊരു പാക്കറ്റിൽ 5-8 എണ്ണാറ്റം ഉണ്ടാവുവാന്. 50 40 അത്രയുണ്ട് പൈസ. ഇത് ഒരു അരക്കിലോ മാവ് കൊണ്ട് മൈദ മാവ് കൊണ്ട് ആക്കിയാലല്ലേ ഇത് ഒരുപാട് ഉണ്ടാവുകയും ചെയ്യും. തോന്നുമ്പം തോന്നുമ്പോൾ കുട്ടികൾക്കൊക്കെ എടുത്ത് കഴിക്കാൻ പറ്റും. അങ്ങനെ ഞാൻ അപ്പുറം ഇപ്പുറമൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ഗോൾഡൻ കളറായാലും കോരിയെടുക്കുക. അരിപ്പ പാത്രത്തിലേക്കിട്ട് അതിൻ്റെ എണ്ണയൊക്കെ മാറ്റി നല്ലപോലെ ചൂടൊക്കെ ആറിക്കഴിഞ്ഞാൽ നമുക്ക് ഡബ്ബയിലേക്ക് ഇട്ട് വെക്കാം.
ഒരാൾ ഹെൽപ്പിനുണ്ടെങ്കിൽ ഒരാൾ കുഴച്ച് പരത്തിയാൽ ഒരാൾക്ക് പൊരിക്കാം. എനിക്ക് പിന്നെ ആരുമില്ലല്ലോ, ഞാൻ മാത്രമാണ് കുഴച്ചതും പരത്തിയതും പൊരിക്കുന്നതും എല്ലാം ഞാൻ മാത്രം തന്നെ. എനിക്ക് പിന്നെ ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ നല്ല ഇഷ്ടമാണ്. ക്ലീനിങ്ങൊക്കെ ചെയ്യാൻ ചെറിയൊരു മടിയൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ തന്നെയല്ലേ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യും. പാചകത്തിന് എനിക്ക് നല്ല താല്പര്യം ഉണ്ടാക്കാനൊക്കെ. അപ്പോൾ ഞാൻ ഓരോ ട്രിപ്പ് ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല പാത്രം നിറച്ചുണ്ട്. അപ്പോൾ മൊത്തം ഞാൻ പിന്നെ ബാക്കിയും കൂടിയും പരത്തി മുറിച്ച് പൊരിച്ചെടുത്ത് കണ്ട അത്രയാ ഉള്ളതെന്നറിയാം. ഒരുപാടുണ്ട്. ഒരു ബേക്കറിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള അത്രയും ഉണ്ട് 3/4 കിലോ മാവിനെ കൊണ്ട് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ കടയിൽ നിന്നൊന്നും വാങ്ങണ്ട, പറ്റുന്ന ആൾക്കാർ ഇതൊന്ന് ഉണ്ടാക്കി നോക്ക്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും. കാണുന്നില്ലേ, നല്ല മുറുക്ക് പൊട്ടുന്ന പോലെ പൊട്ടുന്നുണ്ട് കേട്ടോ. എന്നോട് മറന്നതാ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, പൊട്ടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഒരു കുറേ ഡബ്ബയൊക്കെ തോത്തി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.